Hi friends, Kerala ഗ്രീൻസിലേക്ക് ഏവർക്കും സ്വാഗതം. നടീൽ മിശ്രിതത്തിൽ നമ്മൾ ചകിരിച്ചോറും ചകിരി കമ്പോസ്റ്റും വ്യാപകമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. നമ്മൾ സാധാരണയായിട്ട് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, അതുപോലെ തന്നെ നമ്മൾ വീട്ടിലും തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ചകിരിച്ചോറിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ചും അതുപോലെ വീട്ടിലെങ്ങനെ നമുക്ക് യാതൊരു ചെലവുമില്ലാതെ തയ്യാറാക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള രണ്ട് വീഡിയോസ് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എൻ്റെ ഇന്നത്തെ വീഡിയോ ചകിരി കമ്പോസ്റ്റ് എങ്ങനെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഉള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ കാണാം. ചകിരിച്ചോറും ചകിരി കമ്പോസ്റ്റും നല്ല വില കൊടുത്തിട്ട് വേണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുവാനായിട്ട്. അപ്പോൾ നമുക്ക് ചകിരി കമ്പോസ്റ്റ് 2 മാസം കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ 2 മാസം കൊണ്ട് തയ്യാറാക്കിയെടുത്ത ചകിരി കമ്പോസ്റ്റ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നല്ല കറുപ്പ് നിറത്തിലായിരിക്കും ഉണ്ടാവുക, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഇത് എന്തിനൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്? പോട്ടി മിക്സിൽ. അപ്പോൾ പോട്ടി മിക്സിൽ നമുക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ചകിരി കമ്പോസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഒരു 70% ചകിരി കമ്പോസ്റ്റും ഒരു 30% മണ്ണും മാത്രം എടുത്ത് നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് ചകിരി ചോറും ചകിരി കമ്പോസ്റ്റും നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള വേരോട്ടത്തിനും അതുപോലെ തന്നെ മണ്ണിലുള്ള വായു സഞ്ചാരം, അതുപോലെ തന്നെ നല്ല ഈർപ്പം നിലനിർത്തുവാനും ഒക്കെയാണ്. വേനൽക്കാലത്തൊക്കെ വളരെയധികം ഉപകാരമുള്ളൊരു കാര്യമാണിത്. അപ്പോൾ നമുക്ക് തറഞ്ഞു പോകുന്ന മണ്ണിലാണെങ്കിൽ നമുക്ക് മണ്ണിൽ കൃഷി ചെയ്യുന്ന സമയത്തും കുഴികളെടുത്തിട്ട് അത് മേൽമണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ടും നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് കട്ടിയാകുന്ന മണ്ണാണെങ്കിൽ പോലും അതിൽ ചകിരിച്ചോറോ ചകിരി കമ്പോസ്റ്റോ മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്ത് വിളവെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ മില്ലിൽ നിന്നൊക്കെ കിട്ടുന്ന ചകിരിച്ചോറ് അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുപോയിട്ട് ചെടികൾക്കൊന്നും യാതൊരു കാരണവശാലും ഇട്ട് കൊടുക്കുവാൻ പാടില്ല. അത് ചെടികൾക്ക് ദോഷമാണ് ചെയ്യുക. അപ്പോൾ പ്രോസസ്സ് ചെയ്ത ചകിരി കമ്പോസ്റ്റ് നമുക്ക് ബ്ലോക്കായിട്ടൊക്കെ വാങ്ങിക്കുവാൻ കിട്ടും. അത് നമുക്ക് ഡയറക്റ്റ് പോട്ടി മിക്സിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ എല്ലാറ്റിലും ഉപരി നമുക്ക് ഇതുപോലെ കമ്പോസ്റ്റ് ആക്കിയിട്ട് ചെടികൾക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് വളരെയധികം നന്നാവും. അപ്പോൾ ഞാനിവിടെ കുറച്ച് പോട്ടി മിക്സ് എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ 70% ചകിരി കമ്പോസ്റ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 30% മണ്ണും എടുത്തിട്ടുണ്ട്, മേൽമണ്ണാണ് ഇത്. അപ്പോൾ ഞാനിനി ഇതിൽ യാതൊരു വളവും ഇനി ചേർക്കുന്നില്ല. കാരണം ഈ ചകിരി കമ്പോസ്റ്റിൽ എല്ലാ വളങ്ങളും ചേർന്നിട്ടുണ്ട്. അതായത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം, അതുപോലെ തന്നെ ഡോളോമെറ്റ് എല്ലാം ചേർന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിലിനി പ്രത്യേകിച്ച് വളമൊന്നും ചേർക്കുന്നില്ല. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടികൾ ഇതിൽ നട്ടുപിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ടെറസ് കൃഷിയിലൊക്കെ നമുക്ക് ഈ രീതിയിൽ കൃഷി ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് വളരെയധികം സൗകര്യമാണ്. അതായത് ഗ്രോ ബാഗിൻ്റെ വെയിറ്റ് നമുക്ക് ഒരു പ്രശ്നമായിട്ട് വരികയില്ല. അപ്പോൾ നമുക്കിതൊരു ചട്ടിയിൽ നിറച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു മുളക് ചെടി ഇതിലോട്ടേക്ക് നട്ടുപിടിപ്പിക്കാം. അപ്പോൾ ഇതിൽ മുളക് ചെടി നട്ടു കൊടുക്കുവാണ്. അപ്പോൾ ഇതിൽ വേണ്ടുന്ന അടിവളങ്ങൾ കംപ്ലീറ്റ് ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളൊരു രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രം വളം ഇട്ട് കൊടുത്താൽ മതി. നല്ലോണം ഉറപ്പിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ചകിരി കമ്പോസ്റ്റ് ഞാൻ കുറച്ച് റോസിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു രണ്ടാഴ്ചയിലൊരിക്കൽ ഇതുപോലെ വളം ചേർത്ത് കൊടുത്താൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവും റോസാ ചെടിയിൽ. മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാവിധ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഒക്കെ നല്ലൊരു വളമാണ്. മണ്ണിലൊക്കെ നല്ല വായു സഞ്ചാരം ഉണ്ടാവും. വേനൽക്കാലത്തൊക്കെ ഈ രീതിയിൽ വേണം നമ്മൾ റോസിനൊക്കെ വളമിട്ട് കൊടുക്കുവാനായിട്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വീട്ടിൽ ചകിരി ലഭ്യമാണെങ്കിൽ നമുക്ക് ഇതെങ്ങനെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ച് നോക്കാം. അപ്പോൾ ചകിരി കമ്പോസ്റ്റ് ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ 20 ദിവസമായിട്ട് ചകിരി വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടാണ് ഉള്ളത്. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൽ ചെടികൾക്ക് ഹാനികരമായ ലിഗ്നിൻ, സെല്ലുലോസ് എന്നീ പദാർത്ഥങ്ങളുണ്ട്. ഈ രീതിയിൽ വെള്ളത്തിലിട്ട് വെക്കുന്ന സമയത്ത് അതൊക്കെ പോയിട്ട് കൃഷിക്ക് യോഗ്യമായ രീതിയിൽ നമുക്ക് ചകിരി മാറ്റിയെടുക്കുവാൻ വേണ്ടി സാധിക്കും. അത് മാത്രമല്ല നമുക്ക് പെട്ടെന്ന് ചകിരി പറിച്ചെടുത്ത് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ചകിരി എങ്ങനെയാണ് പറിച്ചെടുക്കേണ്ടതെന്നൊക്കെ ഉള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് തേങ്ങ പൊതിക്കുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് ചകിരി വേർപെട്ട് കിട്ടും. അതും നമ്മൾ ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കണം. ഇതും നമുക്ക് കമ്പോസ്റ്റാക്കി എടുക്കാവുന്നതാണ്. ഇതും ഇപ്പോൾ 20 ദിവസത്തോളം ആയി വെള്ളത്തിലിട്ട് വെച്ച് ഒന്ന് പെട്ടെന്നൊന്ന് നോക്കാം എങ്ങനെയാണ് ഇത് കട്ട് ചെയ്തെടുക്കേണ്ടതെന്ന്. അപ്പോൾ ഈ ചകിരി വേർപെടുത്തി എടുക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ കൊതിർത്തിയ ചകിരി ഇതുപോലെ രണ്ട് സൈഡും കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്തതിന് ശേഷം ഇതാ ഇതുപോലെ പെട്ടെന്ന് ഇളകി വരുന്നതായിരിക്കും. ഇതുപോലെ എല്ലാം ചെയ്തു കൊണ്ടുവരാം. അപ്പോൾ ഇതുപോലെ വേർപെടുത്തിയതിന് ശേഷം നമുക്കിതൊരു 3 പീസാക്കിയിട്ട് മാറ്റാം. എല്ലാം ഇതുപോലെ നമുക്ക് ചെയ്തു കൊണ്ടുവരാം. ഇതുപോലെ ഒരു തടിക്കഷ്ണത്തിൻ്റെ മേലെ വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് വളരെ ഈസിയാണ്.
അപ്പോൾ ഈ കട്ട് ചെയ്ത ചകിരി രണ്ട് വെള്ളത്തിലും കൂടി നമുക്ക് കഴുകിയിട്ട് കൊണ്ടുവരാം. നല്ലവണ്ണം കഴുകി പിഴിഞ്ഞ് അതിൻ്റെ കറ കംപ്ലീറ്റ് മാറ്റിയതിന് ശേഷമേ നമ്മൾ ചെടികൾക്കൊക്കെ ഉപയോഗിച്ച് കൊടുക്കുവാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ചകിരി കമ്പോസ്റ്റ് തയ്യാറാക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ അടുത്തതായിട്ട് പച്ചച്ചാണകം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പച്ചേൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. അതായത് പെട്ടെന്ന് അഴുകുന്ന ഏത് പച്ചിലയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ശീമക്കൊന്നേൻ്റെ ഇല ഉപയോഗിക്കാം. പയറു ചെടിയിലെ ഇലകൾ കട്ട് ചെയ്യുന്ന സമയത്ത് അത് വേണമെങ്കിൽ നമുക്ക് കമ്പോസ്റ്റ് തയ്യാറാക്കുവാനായിട്ട് എടുക്കാം. ഇങ്ങനെ ഏതെങ്കിലും ഒരു നൈട്രജൻ റിച്ച് ആയിട്ടുള്ളൊരു കാര്യം നമ്മൾ ഈ കമ്പോസ്റ്റിൽ അത്യാവശ്യമായിട്ട് വേണം. അതായത് കമ്പോസ്റ്റ് ആകുന്ന സമയത്ത് നൈട്രജൻ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ പച്ചച്ചാണകമോ അല്ലെങ്കിൽ പച്ചില വളമോ പിന്നെ അതുകൂടാതെ WDC ഇതൊക്കെ നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം. അല്ലാത്ത പക്ഷം രാസവളം ഉപയോഗിക്കുന്നവരാണെങ്കിൽ യൂറിയ ഉപയോഗിച്ച് കൊടുക്കാം. അതിലൊക്കെ നൈട്രജനാണ് അടങ്ങിയിരിക്കുന്നത്. ഏതെങ്കിലും ഒരു നൈട്രജൻ റിച്ച് ആയിട്ടുള്ള കാര്യം നമ്മൾ ഈ കമ്പോസ്റ്റിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ചാണകത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സ്ലറിയാക്കി കൊണ്ടുവരാം. അപ്പോൾ ചകിരി കട്ട് ചെയ്ത് വെച്ചത് ഞാൻ രണ്ട് വെള്ളത്തിൽ കഴുകി പിഴിഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. പച്ചച്ചാണകം 5 ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് നേർപ്പിച്ച് വെച്ചിട്ടുണ്ട്. കൂടുതൽ വെള്ളം ഒഴിച്ച് നേർപ്പിക്കേണ്ട, കുറച്ച് കട്ടിയിൽ തന്നെ വേണം. അപ്പോൾ നമുക്ക് ചകിരി ലെയർ ചെയ്ത് തുടങ്ങാം. നമുക്കിത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന chakirichoru ഉപയോഗിച്ചിട്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിത് ചെറിയ കാർഡ്ബോർഡ് പെട്ടി, ചാക്ക് അല്ലെങ്കിൽ ചെറിയ ഹോൾസുള്ള ഡ്രമ്മ്, അതിലൊക്കെ നമുക്ക് ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിന് മുകളിലായി ഞാൻ പച്ചില ലെയർ ചെയ്ത് കൊടുക്കുവാണ്. പെട്ടെന്ന് അഴുകുന്ന ഏത് പച്ചിലയാണോ ഉള്ളത് അത് നമുക്ക് ലെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കൂടുതൽ അളവിൽ നമ്മൾ പച്ചില എടുക്കുവാനായിട്ട് പാടില്ല. ഇതിന് മുകളിലായിട്ട് ഒരു പിടി എല്ലുപൊടി, അതിനുശേഷം ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് ഇതിൻ്റെ മേലെ ലെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായി നമുക്ക് വേണ്ടത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് ഒരു പിടി എടുത്തിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് വേണ്ടത് ഡോളോമൈറ്റാണ്, ഒരു പിടി എടുത്തിട്ടുണ്ട്. അടുത്തതായി പച്ചച്ചാണകം കലക്കി വെച്ചത് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. വീണ്ടും ഇതിന് മുകളിൽ നമുക്ക് ചകിരി നിരത്തി കൊടുക്കാം.
അതിന് മുകളിൽ പച്ചില, ഇത് കമ്മ്യൂണിസ്റ്റ് പച്ചയാണ്. പിന്നീട് സെയിം ആദ്യത്തെ ലെയറിൽ ചെയ്തതുപോലെ തന്നെ എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ഡോളോമേറ്റ്, പിന്നീട് ചാണകം, വീണ്ടും chakirichoru. അപ്പോൾ 3 ലെയറായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ നാലോ എത്ര ലെയർ വേണമെങ്കിലും ചെയ്തെടുക്കാം. അടുത്ത ലെയറിൽ നമുക്ക് എല്ല് പൊടി ഇട്ട് കൊടുക്കാം. വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ഡോളോമൈറ്റ്. അടുത്തായിട്ട് നമുക്ക് പച്ചില ഇട്ട് കൊടുക്കാം. പച്ച ചാണകം ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് അഴുകി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിനി കവർ ചെയ്ത് വെക്കുകയാണ് വേണ്ടത്. മഴയും വെയിലൊന്നും കൊള്ളാത്ത ഒരു ഭാഗത്ത് നമ്മൾ വെക്കുകയാണ് വേണ്ടത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു ഈർപ്പക്കുറവുള്ളതാണെങ്കിൽ കുറച്ച് ചാണകവെള്ളം കലക്കി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇനി നിങ്ങൾക്ക് പച്ച ചാണകം ഇല്ലെന്ന് വിചാരിച്ചിട്ട് നിങ്ങളിത് ചെയ്യാതിരിക്കുമെന്ന് വേണ്ട. ഇതുപോലെ ഉണക്ക ചാണക പൊടി വെച്ചിട്ട് നമുക്ക് കമ്പോസ്റ്റ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ വലിയ വിലയൊന്നും കൊടുക്കാതെ മാർക്കറ്റിൽ നിന്ന് ചകിരി കമ്പോസ്റ്റ് വാങ്ങിക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ തയ്യാറാക്കി എടുക്കുവാനായിട്ട് കുറച്ചൊരു പരിശ്രമം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് കമ്പോസ്റ്റ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.